കുന്നുകര M E S T O Abdulla memorial കോളേജിലെ എൻ എസ് എസ് യൂണിറ്റിന്റെയും കൊച്ചൌസേപ്പ് ചിറ്റിലപ്പള്ളി നേതൃത്വം നൽകുന്ന K Chittilappilly foundation M G university N S എസുമായി സഹകരിച്ച് നിർമ്മിച്ച വീടിന്റെ താക്കോൽ കൈമാറി. എം ഇ എസ് കോളേജിലെ വിദ്യാർത്ഥിനിയായ ഞാറക്കൽ പുത്തൻപുരക്കൽ ജിസ്നയ്ക്ക് നിർമ്മിച്ചു നൽകിയ ഭവനത്തിന്റെ താക്കോൽ ദാനം എം ഇ എസ് ജില്ലാ പ്രസിഡന്റ് കെ എം ലിയാഖത്ത് അലി ഖാൻ, ജില്ലാ secretary E M Nisar, college management committee chairman A Hydros എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
എം ഇ എസിന്റെ നേതൃത്വത്തിൽ എം ഇ എസിന്റെ ഏഴ് താലൂക്കുകളിൽ അടുത്ത കാലത്ത് ഞങ്ങൾ ഏഴ് വീടുകൾ പണിത് കൊടുത്തു. അത് കോതമംഗലം, ആ, പറവൂര്, അതുപോലെ തന്നെ കണിയന്നൂര് തുടങ്ങി ആലുവ തുടങ്ങി ഞങ്ങളുടെ ഏഴ് താലൂക്കുകളിലും എം ഇ എസിന്റെ നേതൃത്വത്തിൽ വീടുകൾ ആ, പണിതു കൊടുത്തു. ഇപ്പോൾ എം ഇ എസ് ചാരിറ്റബിൾ വിദ്യാഭ്യാസ രംഗത്ത് മാത്രമല്ല, ചാരിറ്റബിൾ ആ, സ്- ആ, രംഗത്തും നന്നായി പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള ഒരു ഉദാഹരണമാണ്. അതുകൂടാതെ ഞങ്ങളുടെ ഏക ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷനാണ് ആലുവയിലുള്ള എടത്തലയിലുള്ള എൻ മുസ്തഫ സാഹിബ് മെമ്മോറിയൽ ചാരിറ്റബിൾ കോംപ്ലക്സ്. അവിടെ നമ്മൾ ഓർഫനേജ് ഉണ്ട്, ഓൾഡ് ഏജ് ഹോം ഉണ്ട്. പിന്നെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളെ പഠി ഫ്രീ ആയിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അതിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് പഠിക്കുന്നുണ്ട്, ഡോക്ടറേറ്റിന് പഠിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ ഡിഗ്രി ക്ലാസ്സിന് പഠിക്കുന്നവരുണ്ട്. പ്ലസ് ടു മുതൽ ഉന്നത വിദ്യാഭ്യാസം നൽകിക്കൊണ്ടാണ് ആ കുട്ടികളെ ഞങ്ങൾ പുറത്തേക്ക് അയക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ, അതുപോലെ തന്നെ സ്റ്റേറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ ഇരുപത്തിനാല് വീടുകൾ പണി ഏതാണ്ട് പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങളിലുള്ള അതിന്റെ ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് തീർന്നുകൊണ്ടിരിക്കുന്നത്. അത് വിതരണം ചെയ്യും.
Management committee secretary Shibu Aliyar, college principal doctor K Shaji, vice chairman C S Salam, treasurer V K M Basheer, Njarakkal panchayat president mini Raju, പതിനാലാം വാർഡ് മെമ്പർ സോഫി വർഗീസ്, കമ്മിറ്റി മെമ്പർമാരായ K K Ibrahim, N S Jafar, administrative officer C B Kunjumuhammad, N S S programme officer P A Swapna B V, C S Sreejesh എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.